Hello guys, welcome back to my YouTube channel. അപ്പോൾ ഇന്ന് നമ്മൾ കുറേ കാലത്തിന് ശേഷം ആദ്യമായിട്ടാണ് ഗൈസ് ലോങ് വീഡിയോ നമ്മുടെ ചാനലിൽ ഇടുന്നത്. അപ്പോൾ നമ്മൾ ഇന്ന് വന്നിട്ടുള്ളത് ഞങ്ങൾ കൊണ്ടോട്ടി നേർച്ചയ്ക്ക് പോവാണ്. ഫസ്റ്റ് സമയത്താണ് കേട്ടോ ഗൈസ് നമ്മൾ ഞാനീ പോകുന്നത്. ഞങ്ങൾ പോയത് എൻ്റെ എൻ്റെ അമ്മയും ഞാനും എൻ്റെ അനിയനും എൻ്റെ കസിനും മേമയും എന്താ അമ്മമ്മയും വല്യമ്മയും പാടെയാണ്. ഞങ്ങൾ ആദ്യം തന്നെ അതിൻ്റെ ഉള്ളിലേക്ക് കയറി ഫസ്റ്റ് തന്നെ പോയത് എന്താ കാശ്മീരിലേട്ടാണ് കേട്ടോ ഗൈസ്. കാശ്മീർ അവിടെ എല്ലാവരും ഫസ്റ്റ് കാശ്മീരിലേക്കാണ് പോയത്. കയറിയപ്പോൾ തന്നെ നല്ല തണുപ്പുണ്ട്. വല്യമ്മൊക്കെ തണുത്ത് വിറച്ച് പുറത്ത് ഇറങ്ങും ഇറങ്ങും, പക്ഷേ ഇറങ്ങാനാണെങ്കിൽ പൂതിയില്ല, ആ ഒരു ടൈപ്പാണ്. അങ്ങനെ കളർ ഇങ്ങനെ ചേഞ്ച് ആയിക്കൊണ്ടേയിരിക്കും. ഞങ്ങൾ കയറിയപ്പോൾ ഒരു ബ്ലൂ കളർ ആയിരുന്നു, പിന്നെ വൈറ്റായി, യെല്ലോ ആയി, എന്താ ഗ്രീനായി, റെഡായി. റെഡ് മാറാൻ വേണ്ടി ഞങ്ങൾ കുറേ കാത്തുനിന്നു, എന്നിട്ട് മാറിയില്ല. ഈ സമയത്തൊക്കെ റെഡാണ് കേട്ടോ ഗൈസ്. റെഡിനെ നമ്മൾ കാണാനേ കഴിയത്തില്ല. പിന്നെ ഞങ്ങൾ ഇറങ്ങിയതിന് ശേഷം ഞാൻ എന്താ കൊണ്ടോട്ടി ഫെസ്റ്റിന് വരാൻ കാരണം തന്നെ ആദ്യമായിട്ടാണ് ഗൈസ് ഞാൻ മരണക്കിണറിൽ കയറാൻ പോകുന്നത്. അതുകൊണ്ട് അതിൻ്റെ ഒരു എക്സൈറ്റ്മെൻറ്റും എനിക്കുണ്ട് കേട്ടോ. ചാക്കിക്കോട്ടൊക്കെ കണ്ടിരുന്നു, പക്ഷെ എനിക്ക് കയറാൻ പേടിയായി, നല്ല സ്പീഡുണ്ട്, അതുകൊണ്ട് കയറിയില്ല ഗൈസ്. എന്താ മരണക്കിണറിൽ ആദ്യമായി ഒരു യുവതിയെ വണ്ടി ഓടിക്കുന്ന കാഴ്ചയാണ് ഞാൻ കാണാൻ പോകുന്നത് കേട്ടോ.
हर पल तू रहना मेरा, बस ये दुआ है। भी बारिश।
അങ്ങനെ ഗൈസ് നമ്മൾ മരണക്കിണറിലേക്ക് കിടക്കാൻ വേണ്ടി പോവുകയാണ്. ഞാനും എൻ്റെ എൻ്റെ അനിയനും മേമയും മോളും അപ്പുറത്തെ സൈഡിലും, എൻ്റെ ഉമ്മയും എന്താ ഇമ്മമ്മയും വല്യമ്മയും പാടെ ഇപ്പുറത്തെ സൈഡിലും. ഞങ്ങളിപ്പോൾ ഓപ്പോസിറ്റ് ഓപ്പോസിറ്റ് ആണ് കേട്ടോ ഗൈസ് നിൽക്കുന്നത്. ഇങ്ങനെ വണ്ടി ഓടിച്ച് തുടങ്ങാൻ വേണ്ടി പോവുകയാണ്. ഓരോരുത്തരായിട്ട് ഓരോരുത്തരായിട്ട് മുകളിലേക്ക് കയറി വരുന്നുണ്ട്. ഓരോ അഭ്യാസങ്ങൾ അങ്ങനെ കാണിച്ചു കൊണ്ടിരിക്കുകയാണ്. കണ്ടപ്പോൾ പേടിയായി. ഓരോരുത്തർ വണ്ടിയിൽ നിന്ന് ചാടി ഇറങ്ങാനൊക്കെ നോക്കുന്നത് പോലെ എനിക്ക് തോന്നുന്നു. പിന്നെ ഗൈസ് ഇത് നല്ല സീൻ സാധനമാണ്. ഞാൻ ഇത്രക്കൊന്നും പ്രതീക്ഷിച്ചിട്ടില്ലായിരുന്നു. അങ്ങനെ ഗൈസ് ആ ഷോ കഴിഞ്ഞു. അവരവരവരവരുടെ വണ്ടിയിൽ കയറിപ്പോയി. അങ്ങനെ ഞങ്ങൾ മെല്ലെ മെല്ലെ ഇറങ്ങി. നല്ല തിക്കും കൂട്ടിയുണ്ട് ഗൈസ് അവിടെ നിന്ന് ഇറങ്ങാൻ. കയറാനുള്ള അത്ര പാടില്ലേനു ഇറങ്ങാൻ. താഴത്തേക്ക് നോക്കി തല കറങ്ങുന്നു. അങ്ങനെ കുറേ പ്രശ്നങ്ങൾ. പിന്നെ ഞങ്ങൾ അടുത്തതായി കയറിയത് തീവണ്ടിയിലായിരുന്നു. എനിക്ക് അത്ര അങ്ങോട്ട് ഇഷ്ടപ്പെട്ടിട്ടില്ല, പക്ഷെ ഞാൻ ഇരുന്നു. രസമുണ്ടായിരുന്നു, രസമില്ലായിരുന്നു, ആ ഒരു ടൈപ്പാണ് എനിക്ക്. ബാക്കിയുള്ളവർക്ക് എന്താണെന്നൊന്നും എനിക്കറിയത്തില്ല.
ഇവിടെ കുറച്ച് നേരം ബലൂൺ പാർക്കിൽ കയറാൻ വേണ്ടിയിട്ട് ടിക്കറ്റ് എടുത്ത് കാത്തിരിക്കുകയാണ്. കാത്തിരിപ്പോട് കാത്തിരിപ്പൻ. അതിൻ്റെ ഇടയിൽ അവിടെ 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 ഇരുന്നും കളിക്കാൻ തുടങ്ങി. ഓരോരുത്തർ കളിക്കണ കാണുമ്പോൾ അവർക്ക് പൂതിയായി. അങ്ങനെ അവർക്ക് കയറാനുള്ള സമയത്തെയപ്പോൾ അവൾ ആർമാറുകയാണ് ആൾമാറുകയാണ് ഗൈസ്.
മടിച്ച് മാറി നിൽക്കാതെ വേഗം വേഗം തന്നെ കടന്നു വരിക. അല്പസമയം കൊണ്ട് തന്നെ ഞാൻ ഈ ഷോ ആരംഭിക്കുകയാണ് കേട്ടോ. സുഹൃത്തുക്കളെ, എല്ലാ മരണക്കിണറുകളിലും യുവാക്കൾ ആണുങ്ങൾ വാഹനം ഓടിക്കുമ്പോൾ ഇതാ മലബാറിന്റെ മണ്ണിൽ ആദ്യമായി ഒരു യുവതി ബൈക്ക് ഓടിക്കുന്ന കാഴ്ചയാണ് കേട്ടോ.
ഇഷുടെ കൂടെ ഈശോ
ഒരു യുവതിയാണ് കേട്ടോ ഈ മരണക്കിണറിൽ ബൈക്കുമായി പാറി പറക്കുന്നത്, തമ്മാനമാടുന്നത്.
അവിടെ നിക്ക്.
വേഗം വരിക, വേഗം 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 തന്നെ കടന്നു വരിക.
ആ ബലൂൺ പാർക്കിൽ നിന്ന് അവൾ ഇറങ്ങിയതിന് ശേഷം ഞങ്ങൾ ഐസ്ക്രീമാണ് കേട്ടോ ഗൈസ് കഴിച്ചത്. പിന്നെ ഓരോ ഗെയിമിലേക്ക് ഞങ്ങൾ പോയി. ഞങ്ങൾക്ക് കിട്ടിയത് ഒന്നും കിട്ടിയിട്ടില്ല, വെറുതെ പൈസ പോയെന്നേ ഉള്ളൂ, വേറൊന്നും ഞങ്ങൾക്ക് കിട്ടിയിട്ടില്ല. എന്താ ഗ്ലാസ് എറിയാൻ നോക്കിയപ്പം അതും പോയി. മൂന്നാൾക്കാർക്ക് കിട്ടിയത് മൂന്നും പോയി ഗൈസ്. പൈസ പോയി എന്നല്ലാതെ വേറെ എന്താ ഇതിനൊക്കെ പറയുക, അത്ര തന്നെ. അയ്യവാ സൂപ്പർ.
മാത്രം ഓടിക്കുന്ന
എത്ര
Real real show, real game, real program. ഇധർ ടിക്കറ്റുകൾ ഇവിടെയാണ് കേട്ടോ. യഹാ യഹാ ബട്രാ പർച്ചിയാ വരിക കേട്ടോ.
എന്തേ?
മടിച്ചു മാറി നിൽക്കാതെ വേഗം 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 സുഹൃത്തിലെ വേഗം വേഗം തന്നെ കടന്നു വരിക.
പിന്നെ ഗൈസ് ഞങ്ങൾ അവിടുന്ന് ഓരോ ഫാൻസീസൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പം നമ്മൾ അവിടെയൊക്കെ കയറി നോക്കുകയാണ്. ഓരോന്നും ഞങ്ങളങ്ങനെ നോക്കി നോക്കി മാലകളും കുറേ മോതിരങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പം നമ്മൾ അതൊക്കെ നോക്കി കുറച്ച് സാധനങ്ങളൊക്കെ മേടിച്ചു. പിന്നെ അവിടെ മോതിരത്തുമ്മ പേര് ഇതിലൊക്കെ കണ്ടിരുന്നു കേട്ടോ ഗൈസ്. അവിടെയൊക്കെ മേടിച്ചു. പിന്നെ എൻ്റെ അനിയൻ ഓരോ ഒന്ന് ഒരു പ്ലേറ്റ് ഒരു പ്ലേറ്റ് പറഞ്ഞ് വരികയാണ്. അങ്ങനെ പാനിപ്പൂരൊക്കെ ഒരു പ്ലേറ്റിൻ്റെ അമ്മ മേടിച്ച് കൊണ്ടുവന്നു. അതിനും ഞങ്ങൾ കച്ചറ തന്നെയാണ് ഗൈസ്, മുടിഞ്ഞ കച്ചറ. കച്ചറ എന്ന് പറഞ്ഞാൽ കച്ചറ. ഞങ്ങൾ എന്താ അറിയില്ല, ഈ ഇടയായിട്ട് നല്ല കച്ചറ കൂടുന്നുണ്ട്. പിന്നെ ഞാനാണെങ്കിൽ ഒരു പാനിപ്പൂരി കഴിച്ചിട്ടുള്ളൂ. എൻ്റെ അനിയനും ഇഷു എൻ്റെ അനിയനും എന്താ കസിനുമാണ് കുറേ കഴിച്ചത്. ഞാൻ അവിടെ നിർത്തിയിട്ട് ഗൈസ്. എനിക്കൊന്നിനും അത്ര ഒരു താല്പര്യം വന്നിട്ടില്ല ഗൈസ്.
അവിടെ ഇന്ത്യൻ ഇന്ത്യൻ ഗേറ്റ് ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ ഗൈസ്. അങ്ങനെ ഞങ്ങൾ എന്താ അവിടെ ഗാനമേളൊക്കെ ഉണ്ടായിരുന്നു. ആ ഗാനമേളൊക്കെ കണ്ട് അങ്ങനെ കുത്തിർക്കാണ്. ഗാനമേളൊക്കെ കണ്ട് അങ്ങനെ കുത്തിർക്കുമ്പോൾ എൻ്റെ അനിയന് എന്താ മാങ്ങ വേണം. അങ്ങനെ ഞങ്ങൾ പോയി മാങ്ങ ഒക്കെ മേടിച്ച്, ഉപ്പിലിട്ട മാങ്ങ കേട്ടോ ഗൈസ്. മാങ്ങ ഒക്കെ മേടിച്ച് വന്ന് കുറേ കഴിച്ച് മത്ത് പിടിച്ച രീതിക്കൊക്കെ കുറേ ഞങ്ങൾ കഴിച്ചിട്ടോ. മൂന്ന് പാക്കറ്റ് മാങ്ങ ഒക്കെയാണ് ഞങ്ങൾ തിന്നത്. ഗാനമേളൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ വീട്ടിലെത്തിയപ്പോഴത്തേനും സമയം കുറേ ആയി. പിന്നെ വീഡിയോ എടുക്കാനൊന്നും നിന്നില്ല. ഫുഡൊക്കെ കഴിച്ചു ഒറ്റ കടുത്തുണ്ട് ഗൈസ്. അപ്പോൾ ഇത്രയുള്ള നമ്മളെ വീഡിയോ. അപ്പോൾ എല്ലാവർക്കും ബൈ.
അത്ഭുതങ്ങളിൽ അത്ഭുതം.